സങ്കീർത്തകന്റെ പുസ്തകം എൺപത്തിനാലാം അധ്യായം ഒന്നാം വാക്യം നമ്മൾ വായിക്കുന്നു. സൈന്യങ്ങളുടെ കർത്താവേ, അങ്ങയുടെ വാസസ്ഥലം എത്ര മനോഹരം. സൈന്യങ്ങളുടെ കർത്താവേ, അങ്ങയുടെ വാസസ്ഥലം എത്ര മനോഹരം. അങ്ങയുടെ വാസസ്ഥലം, ദേവാലയം എത്ര മനോഹരമാണ് എന്ന് സങ്കീർത്തകൻ പറയുകയാണ്. ജെറുസലേമിൽ ദേവാലയമുണ്ട്. ആ ദേവാലയത്തിലേക്ക് ഒരുപാട് മനുഷ്യർ കടന്നു പോകുന്നു. അവരുടെ ആ യാത്ര നോക്കിയിട്ട് ആ ആ മനുഷ്യരെ കണ്ടുകൊണ്ട് സങ്കീർത്തകൻ പിന്നെ ആ ദേവാലയത്തിൽ, ദൂരെ കാണുന്ന ദേവാലയത്തിലേക്ക് നോക്കുകയാണ്. അങ്ങനെ നോക്കിയിട്ട് അവൻ പറയുകയാണ്, പാടുകയാണ്, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ, അങ്ങയുടെ വാസസ്ഥലം എത്രയോ മനോഹരമാണ്, എത്രയോ ഹൃദയങ്ങളാണ് അവിടേക്ക് യാത്ര ചെയ്തുകൊണ്ട് ഇരിക്കുന്നത് എന്ന് അവൻ പാടുകയാണ്. സർവശക്തനായ ദൈവത്തിൻ്റെ ആ വാസസ്ഥലത്തിലേക്കുള്ള യാത്ര നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. ദേവാലയങ്ങളിലേക്കുള്ള യാത്രയാണ് നമ്മളുടെ ജീവിതത്തെ മനോഹരമാക്കുന്നത്. കഴിഞ്ഞ തവണ നീ എന്നാണ് ദേവാലയത്തിൽ പോയത്? കഴിഞ്ഞ പ്രാവശ്യം നീ എന്നാണ് ദേവാലയോചിതമായ കാര്യങ്ങൾ നിൻ്റെ ജീവിതത്തിൽ നീ ചെയ്തത്? ഒന്നുകിൽ നീ ദേവാലയത്തിലേക്ക് പോകണം, അല്ലെങ്കിൽ നീ ദേവാലയത്തിൽ ഉള്ള ദൈവത്തെ അല്ലെങ്കിൽ ദേവാലയത്തെ തന്നെ നിൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ നിൻ്റെ ജീവിതം തന്നെ ഒരു ദേവാലയമാക്കി മാറ്റണം. ഇതിലൂടെ, ഇങ്ങനെയുള്ളൊരു അനുഭവത്തിലൂടെ നീ കടന്നു പോവുകയാണെങ്കിൽ നിൻ്റെ ജീവിതം മനോഹരമായിരിക്കും. ദൈവത്തോട് ചേർന്നുള്ള ജീവിതം അത് മനോഹാരിതയുടെ ജീവിതമാണ്. മുറ്റത്ത് വളരുന്ന പുല്ലിനെ നോക്കുക, അതെത്ര മനോഹരമാണ്. കാര്യം നമ്മൾ പുല്ല് എന്ന് അതിനെ വിളിക്കുകയാണെങ്കിലും അത് ശുഷ്കമാണെന്ന് നമ്മൾ നിർവചിക്കുകയാണെങ്കിലും അതിനെ ഒരു അല്പനേരം നോക്കി നിന്ന് നോക്കുക, എത്ര മനോഹരമാണ് അതിൻ്റെ ആ ശരീരവും ശാരീരവും. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ജീവിതവും സുന്ദരവും മനോഹരവുമായിരിക്കും. എപ്പോഴാണെന്നറിയാമോ? ദൈവത്തിൻ്റെ ആലയത്തോട് ചേർന്ന് വസിക്കുമ്പോൾ, നമ്മൾ ദേവാലയങ്ങളിലേക്ക് പോകുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ, അവിടെയുള്ള ദൈവത്തെ കാണാൻ നമ്മൾ ആഗ്രഹിച്ച് അവിടേക്ക് യാത്ര, തീർത്ഥയാത്രകൾ നടത്തുമ്പോൾ, അതുപോലെ തന്നെ ദേവാലയങ്ങൾ, ദേവാലയത്തിലുള്ള ദൈവത്തെ നമ്മളുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ, നമ്മളുടെ ജീവിതം തന്നെ, നമ്മളുടെ ആത്മാവും ശരീരവും മനസ്സും തന്നെ ഒരു ദേവാലയമാക്കി മാറ്റാനുള്ള ശ്രമം നമ്മൾ നടത്തുമ്പോൾ നമ്മളുടെ ജീവിതം മനോഹരമായി തീരും. ഇന്ന് നിൻ്റെ ജീവിതം മനോഹരമല്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി, നീ ദേവാലയത്തിലേക്ക് പോവുക. ദേവാലയോചിതമായ കാര്യങ്ങൾ നിൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരിക. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിൻ്റെ ജീവിതം ഒരു ദേവാലയമാക്കി മാറ്റാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.